ഹായ്, ഇന്ന് നമ്മളൊന്ന് എറണാകുളത്തേക്ക് പോവുകയാണ് കേട്ടോ. എറണാകുളത്ത് ചെന്നിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. കാര്യമായിട്ടൊന്നുമില്ല, എന്നാലും ഒന്ന് കാണാം നമുക്ക്. ഇപ്പോൾ എറണാകുളത്ത് പള്ളിമുക്കിൽ ഒരു ഇലക്ട്രോണിക് സിറ്റി എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട്. അവിടെ നിറയെ ഇലക്ട്രോണിക് ഐറ്റംസിൻ്റെ എന്ത് സാധനങ്ങളും സ്പെയർ പാർട്സുകൾ എല്ലാം കിട്ടും കേട്ടോ. ഒരുപാട് ഐറ്റംസ്, ഒരുപാട് കടകളുള്ള ഒരു വലിയൊരു ഏരിയ തന്നെയാണ് അവിടെ. അപ്പം അങ്ങോട്ടേക്കാണ് പോണേ. പോണ വഴി പോത്തീസ്, ശീമാട്ടി, മെട്രോ അങ്ങനെയുള്ള നമ്മുടെ ഓണത്തിന് റെഡിയായി നിൽക്കുന്ന ഷോപ്പുകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നമുക്ക് പോകാം. എന്നിട്ട് അവിടെ ചെന്നിട്ട് ഇലക്ട്രോണിക് സിറ്റി ഞാനൊന്ന് കാണിക്കാം. പോകുന്ന വഴി ചെണ്ടമേളങ്ങളൊക്കെ കേൾക്കാം കേട്ടോ. ഇടയ്ക്ക് ചില കടകളിൽ ഉദ്ഘാടനങ്ങൾ, പിന്നെ ഓണം സ്പെഷ്യൽ ഓഫറുകൾ അറിയിക്കലൊക്കെയാണ്. എല്ലാവർക്കും അറിയാമല്ലോ അത്.
PBSന്റെ ഓണ പ്രോഗ്രാമാണെന്ന് തോന്നുന്നു അല്ലേ?
ആലപ്പാട്ട് ഹെറിറ്റേജ്.
നോക്കണം നോക്കണം.
അപ്പോൾ നമ്മളങ്ങനെ വന്ന് വന്ന് MG റോഡിൽ സെൻട്രൽ സ്ക്വയറിലെത്തി. ഷോപ്പിംഗ് മാളും തിയേറ്ററും എല്ലാമുള്ള ഒരു കോംപ്ലക്സാണ് സെൻട്രൽ സ്ക്വയർ. അവിടെ നല്ല അടിപൊളി ഓണാഘോഷമൊക്കെ നടക്കുന്നുണ്ട്. ഇനി വരുന്നതാണ് ഷേണായ്സ് തിയേറ്റർ. എറണാകുളത്തെ ഏറ്റവും പഴയ തിയേറ്ററുകളിലൊന്നാണ് ഷേണായ്സ്. അപ്പോൾ നമ്മളുള്ളത് ജോസ് ജംഗ്ഷനിലാണ് കേട്ടോ. ജോസ് ബ്രദേഴ്സ് ഡ്രൈ ക്ലീനേഴ്സ് എന്ന് എഴുതി വെച്ചേക്കണുണ്ടോ. ഇത് സത്യത്തിൽ ഏറ്റവും വലിയ ഒരു പഴയതുമായ ഒരു തുണിക്കടയായിരുന്നു ജോസ് ബ്രദേഴ്സ്. ഫേമസ് തുണിക്കടയായിരുന്നു. പക്ഷേ അതെന്തൊക്കെയോ പ്രശ്നങ്ങളിലൊക്കെ പെട്ട് പാവങ്ങൾ ഡള്ളായിപ്പോയി. ഇപ്പോൾ ഡ്രൈ ക്ലീനിങ് മാത്രമേ ഉള്ളൂ എന്നാണ് എൻ്റെ അറിവ്. വേറെ തുണിക്കട ഒട്ടുമില്ല. ഒന്നും നമ്മളവർക്ക് ഇഷ്ടംപോലെ തുണികൾ ഞങ്ങൾക്കൊക്കെ കൊച്ചിലേക്ക് അച്ഛനും അമ്മയൊക്കെ വാങ്ങിച്ചു തന്നിട്ടുള്ള കടയാണിത്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരു സങ്കടമുണ്ട്, അങ്ങനെ ആയിപ്പോയല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ. എന്തായാലും ബാക്കി വിശേഷങ്ങളും കണ്ടിട്ട് നമുക്ക് ഇലക്ട്രോണിക് സിറ്റിയിലേക്ക് എത്താം. അപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ റോഡിലൊക്കെ നല്ല തിരക്കല്ലേ, ഓണമാണോ വൈകുന്നേര സമയമാണ്, എല്ലാം കൊണ്ടും. ഇടതുവശത്തോടെ ഒരു ബൈക്കുകാരൻ കയറി വന്നിട്ട് ഞങ്ങളുടെ വണ്ടിയും വന്ന് തട്ടിയിട്ട് പോയി. എന്നിട്ട് കൈ കൊണ്ട് സോറിന്ന് കാണിക്കുക. വല്ല കാര്യമുണ്ടോ അതിൻ്റെ? ആ വണ്ടിയുടെ നമ്പറൊക്കെ കിട്ടി ചേസ് ചെയ്ത് പിടിക്കാന്നൊക്കെ മോൻ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും ചെയ്തില്ല. ഇപ്പം ഞങ്ങൾ പോയി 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 ഷിപ്പ് യാർഡിൻ്റെ ഏകദേശം അടുക്ക് എത്താനായി അവരുടെ പുറകെ പോയിട്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് റേറ്റ് തിരിഞ്ഞ് അങ്ങോട്ട് പോകണം. അപ്പോൾ അതിനിടയ്ക്ക് നല്ല അടിപൊളി ഉത്സവം എന്ന് പറഞ്ഞ കടയൊക്കെ കണ്ടോ, എന്ത് രസമല്ലേ ഡ്രസ്സുകളൊക്കെ കാണാൻ. ഇത്തിരി കോസ്റ്റ്ലി ആയിരിക്കും കേട്ടോ വിലയൊക്കെ എന്തായാലും അവിടുത്തെ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ പയ്യെ പയ്യെ സ്ലോ ആക്കി you turn എടുത്ത് തിരിഞ്ഞു പോകുകയാണ് കേട്ടോ. ഇലക്ട്രോണിക് സിറ്റിയിലേക്ക് കയറണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് തിരിയാൻ തുടങ്ങുവാണ്.
അതിനുള്ള വെയിറ്റിങ്ങിൽ പയ്യെ പയ്യെ നീങ്ങുമ്പോൾ കാണുന്ന കടകളും ഓഫറുകളൊക്കെയാണ് കേട്ടോ ഇത്. ചെറിയ വഴിയാണ് അങ്ങോട്ടേക്ക് കടന്ന് ആ റോട്ടിലേക്ക് എത്തിയപ്പോൾ എൻ്റെ അമ്മോ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. എന്തൊരു ബ്ലോക്കായിരുന്നു എന്നറിയോ? വണ്ടി ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാനോ ഇടാനോ ഒന്നും സൗകര്യമില്ലായിരുന്നു. ഭയങ്കര പാടുപെട്ടൊരു കടയുടെ മുമ്പിൽ ഒരു കണക്കിൽ വണ്ടി ഇട്ടിട്ട് ആണ് കയറിയത്. ഇവിടെ കാണുന്ന കടകൾ സർവത്ര ഇലക്ട്രോണിക് ഐറ്റംസാണ്. 10 രൂപ തുടങ്ങിയിട്ടുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ മുതൽ ആയിരക്കണക്കിന് രൂപ വിലയുള്ള വലിയ വലിയ ഐറ്റംസ്, മൈക്കുകൾ, സ്പീക്കറ്, പിന്നെ അത് തന്നെയല്ല നമുക്ക് വേണ്ടത് എന്തും ഇലക്ട്രോണിക്കുമായിട്ട് ബന്ധപ്പെട്ട് കാറ് വണ്ടികളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട എന്ത് സാധനങ്ങളും നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടുന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഈ ഒരു ഷോപ്പിൻ്റെ മുകളിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇതിൽ 2-3 നിലയായിട്ടാണുള്ളത്. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ഒരു സ്കൂട്ടർ വെച്ചേക്കണ കണ്ടപ്പോൾ എടുത്തതാണ് കേട്ടോ. എന്തോ ഓഫറോ കാര്യങ്ങളോ എന്തോ ആണോ പുതിയ വണ്ടി വന്നതെന്ന് തോന്നുന്നു. കറക്റ്റായിട്ട് അടുത്ത് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ നിന്നതിൻ്റെ അടുത്ത് ഇതേമാതിരി തന്നെ ഒരു ബാനറൊക്കെ വെച്ചിട്ടുണ്ട് അടിപൊളിയായിട്ട്, ഓഫർ സ്മാർട്ട് എൻ്റർടൈനറിലേക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓണത്തിന്. അപ്പോൾ ഈ ബിൽഡിങ്ങിലാണ് ഞാൻ നിൽക്കണേ. ഇതിൻ്റെ ചുറ്റും ഇതേമാതിരിയുള്ള ഒരുപാട് ബിൽഡിങ്ങുകളുണ്ട്. അവിടെയൊക്കെ ഇതേമാതിരിയുള്ള സാധനങ്ങളുടെയൊക്കെ കടകളാണ് കേട്ടോ ഉള്ളത്. അപ്പം അങ്ങനെ ഞങ്ങൾ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് മടങ്ങി പോവുകയാണ്. മടങ്ങി പോകുമ്പോൾ രാത്രി ആയിട്ടില്ല, അധികം രാത്രി ആവുന്നതിന് മുമ്പ് തന്നെ വീട്ടിലേക്ക് എത്തി 7 മണിയായപ്പോഴേക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ രാത്രി ഭംഗി അങ്ങനെ അങ്ങോട്ട് നമുക്ക് എറണാകുളത്തിൻ്റെ രാത്രി ഭംഗി ഓണക്കാലത്തുള്ള പ്രത്യേകതയാണല്ലോ, അതൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഇവിടെ ലെഫ്റ്റ് സൈഡിലേക്ക് ഗ്രൗണ്ടുണ്ട്, സൗത്ത് എറണാകുളത്തെ അമ്പലത്തിൻ്റെ. അപ്പോൾ അവിടെ ഒരുപാട് പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അങ്ങോട്ടൊന്നും പോകാനൊന്നും പറ്റിയില്ല എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് പോകുന്ന വഴിയൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് പോകാം. ഈ കാണുന്നത് മഹാരാജാസ് ഗ്രൗണ്ടാണ് കേട്ടോ. മഹാരാജാസ് കോളേജ് എന്ന് കേട്ടിട്ടില്ല എല്ലാവരും.
കോളേജ് ഇവിടെ തന്നെയാണല്ലോ.
കോളേജിൻ്റെ ഗ്രൗണ്ടാണിത്.
സ്റ്റേഷനല്ലേ?
ആ, അതിൻ്റെ ഗ്രൗണ്ടായത്,
ആ.
ഗ്രൗണ്ടാണ് ഇവിടെ.
മഹാരാജാസുകാരുടെ ഗ്രൗണ്ടായത്.
ഇവിടെയാണ് LIC മറ്റേ സുരേഷ് വർക്ക് ചെയ്യണത് മേളിൽ അവിടെ.
ഓ, കോളേജ് എവിടെയാ?
പിന്നെ ഹൈക്കോട്ടെ.
ഓ.
അശ്വിനേച്ചി എവിടെയാണല്ലോ പഠിക്കാൻ വന്നത്? ഇവിടെ മാറിയതാണല്ലോ.
മഹാരാജാസിൽ വന്നിട്ട്. ആ,
ആര്?
അശ്വിനി ഇല്ലേ, ഉണ്ണിയുടെ മോള്.
ആ ആ.
അവള് പ്രാണനെ കൊണ്ടുപോയി അവിടെ.
ഇവിടുന്നല്ലേ?
മഹാരാജാസൊക്കെ ഭയങ്കര സമരവും ബഹളക്കാരാണ്.
എന്ത്?
അതെ.
എറണാകുളം നിറയെ പൂക്കാരെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോരുത്തരിക്കുന്നുണ്ട്. അത് കൂടാണ്ട് ഇതാ സ്റ്റാൾ പോലെയൊക്കെ ഇട്ടിട്ട് ഇഷ്ടം പോലെ പൂക്കച്ചവടക്കാരാണ് ഉള്ളത്. എന്തായാലും ഇപ്രാവശ്യമൊന്നും പൂ വാങ്ങിക്കാൻ ഇതുവരെയും പോയിട്ടൊന്നുമില്ല. എന്തായാലും പോണ വഴി നമുക്കൊന്ന് കണ്ടുപോകാം അല്ലേ. വണ്ടിയിൽ നിന്ന് നിർത്തി ഇറങ്ങി എടുക്കാനൊന്നും സൗകര്യമില്ല കേട്ടോ. ബസ്സിനൊക്കെ പോകണം, അല്ലെങ്കിൽ ടൂ വീലറിനാവണം. എന്നാൽ മാത്രമേ നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് വണ്ടി എവിടെയെങ്കിലും ഒന്ന് ഒതുക്കിയിട്ടൊന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടിയിൽ ഇരുന്നിട്ടുള്ള കാഴ്ചകളെ കാണാൻ പറ്റുന്നുള്ളൂ. പൂ വാങ്ങിക്കാൻ അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഒന്നെടുക്കാൻ നോക്കാം. ഇത് നോർത്ത് പരമാല ദേവീക്ഷേത്രമാണ്. ഈ പാലം ഇറങ്ങുമ്പോൾ തന്നെയാണ് ഇടപ്പള്ളിയിൽ നിന്ന് തിരിച്ചിടക്കിലേക്ക് പോകുമ്പോൾ കയറി പോകുന്ന വഴിയാണ്. നോർത്ത് പാലത്തിൻ്റെ പാലത്തിലെല്ലാം തുടങ്ങി റെയിൽവേ സ്റ്റേഷനിൽ പണിയൊക്കെ നടക്കുന്നുണ്ട്. അവിടെ കാണാം. നമ്മൾ കണ്ടെടുക്കും ഈ സൈഡിൽ കൂടെ വരുമ്പോൾ അടുത്തത് തന്നെയാണ്. അപ്പോൾ അടുത്തൂടെ നടക്കാം. ഇത് ഹോട്ടലിൻ്റെ ഉള്ളിൽ വെച്ചിട്ടൊരു റെയിൻബോ സർവീസ് അതാണ് എഴുതി വെച്ചിരിക്കുന്നത്. പുതിയൊക്കെ ഉണ്ട്, സർവീസും കാണാം. ഇത് എറണാകുളം കരൂരിലെ സെൻറ്റ് ആന്റണീസ് ചർച്ചാണ്. ഇവിടെ ചൊവ്വാഴ്ചകളിലാണ് ഒരുപാട് ആൾക്കാർ വരുന്നതും വിശേഷമുള്ളത്. ഇനി നമുക്ക് പോകുന്ന വഴി ഇടപ്പള്ളി തെന്നമ്പുഴ പാർക്ക്. തെന്നമ്പുഴ പാർക്കിൻ്റെ നവീകരണം അതിന് ശേഷം ഇതിൻ്റെ ഉദ്ഘാടനമായിരുന്നു. സെൻറ്റ് ആന്റണീസാണ് ഉദ്ഘാടനം ചെയ്യുന്നു. ഒരു ദിവസം ഇതിൻ്റെ ഉള്ളിൽ കയറി വരുമ്പോൾ പുതിയ പാർക്ക് എങ്ങനെയുണ്ടെന്ന് കാരണം പഴയ പാർക്കിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. ഒരു ദിവസം ഇവിടെ വന്നപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നടന്നിട്ട്, അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ, കുറച്ച് പഴയ വീഡിയോ കേട്ടോ. പിന്നെ ഇപ്പോൾ പുതിയ പാർക്ക് വേണ്ടിയിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നമ്മുടെ.